ലൈവിൽ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പം അനീഷ് ബിഗ് ബോസിനോട് പറയുകയാണ്, ഞങ്ങളുടെ പായസം മാത്രമല്ലേ ബിഗ് ബോസ് കഴിച്ചിട്ടുള്ളൂ, വരൂ ഉച്ചയൂണ് കഴിക്കാം. നല്ല ചൂട് മട്ട റൈസും കോവയ്ക്ക ഉപ്പേരിയും ഡാൽ കറിയും ഉണ്ട്, അപ്പം വരൂ, ബിഗ് ബോസിനെ വിളിക്കുകയാണ് അനീഷ്. അനുമോള് പറയുന്നുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ആക്രമിക്കാൻ വേണ്ടി കുറേ പേര് നിൽപ്പുണ്ട്. അനീഷ് ബിഗ് ബോസിനോട് കറികളുടെ പേര് പറയുമ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഷാനവാസിക്ക അടിച്ച് കലക്കിയ പരിപ്പ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് അനീഷിൻ്റെ വീട്ടിൽ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ പുറത്തുനിന്ന് മേടിക്കും, ബാക്കിയെല്ലാം ഉണ്ട്. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട് കോളിഫ്ലവറോ? അപ്പോൾ കോളിഫ്ലവർ കൃഷിഭവനിൽ നിന്ന് തരുന്നുണ്ട്, പക്ഷേ അത് കറക്റ്റായിട്ട് പിടിച്ചു വരുന്നില്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. അനീഷ് കടികൾ ഇവിടെ കിട്ടുമെന്ന് ബിഗ് ബോസിനോട് പറ അനീഷേ എന്ന് പറയുന്ന ഷാനവാസ്. അപ്പം അനീഷ് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി എന്ത് ഇവൻ പറയുന്നതെന്നുള്ള. എന്നിട്ട് ഉടനെ പറഞ്ഞേ, നിനക്കൊന്നും ഉണ്ടെന്നും തൃപ്തിയായില്ലല്ലോ, അടുത്തത് നിനക്ക് ഉടനെ തരുന്നുണ്ട്. ഷാനവാസും ജിഷിനോടിരുന്ന് സംസാരിക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട് നല്ല ഭക്ഷണം അല്ലേ. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട് ഉപ്പേരി നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പേരിക്ക് ഇച്ചിരി എരിവ് കൂടുതലുണ്ട്. അപ്പോൾ അനുമോളിരുന്ന് ചോദിക്കുന്നുണ്ട് ആരാ ഉപ്പേരി ഉണ്ടാക്കിയത്? അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വേഗം വരൂ, ഒരു ടാസ്ക് ഉണ്ട്, ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള ടാസ്ക്കാണ്, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വരുന്നതെങ്കിൽ എനിക്കൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ചോദിക്കുന്നു എന്തോ ബിഗ് ബോസ് പറയൂ ബിഗ് ബോസ് എന്ന് പറയുന്നു. അപ്പം ബിഗ് ബോസ് പറഞ്ഞു എനിക്കും ഭക്ഷണം കഴിക്കാമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ ബിഗ് ബോസ് ഭക്ഷണം കഴിക്കൂ എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അനീഷ് എഴുന്നേറ്റ് പ്ലേറ്റ് എടുത്തിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് നല്ല വിശപ്പുണ്ട്, കുറച്ചും കൂടി ഭക്ഷണം എടുത്ത് ഞാൻ കഴിച്ചിട്ട് വരാം ബിഗ് ബോസ് എന്ന്. അനീഷ് റൈസ് എടുക്കാനായിട്ട് കിച്ചണിലേക്ക് പോവുകയാണ്. അപ്പം ജിസേൽ പറയുന്നുണ്ട് അഞ്ച് പ്രാവശ്യമൊക്കെ ഓരോരുത്തർ ഇട്ടാണോ കഴിക്കുന്നത്. അപ്പോൾ അനീഷ് ചോദിക്കുന്നത് അഞ്ച് പ്രാവശ്യമോ, പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേ, ഇപ്പം എത്ര പേര് കേൾക്കുന്നുണ്ട്, ആ കേൾക്കുന്ന ആൾക്കാരെന്ത് പറഞ്ഞു കളയും, ഞാൻ എപ്പോഴാണ് അഞ്ച് പ്രാവശ്യം വാങ്ങിയത്, ഞാൻ രണ്ടാമതല്ലേ വാങ്ങുന്നത്. അപ്പം ജിസേൽ പറയുന്നത് രണ്ടാമത് വാങ്ങി ഇതുപോലെ എല്ലാവരും വാങ്ങിച്ചിട്ടല്ലേ, നിങ്ങളാരും മറ്റൊരാളെപ്പറ്റി ചിന്തിക്കാത്ത എന്തുകൊണ്ടാണ്, മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കാത്ത എന്താണ്? അപ്പം ജിസേൽ ഇങ്ങനെ അനീഷിനോട് പറയാനുള്ള കാരണം, ആഹാരം കഴിക്കുന്ന സമയത്ത് ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും വന്ന് ആഹാരം എടുത്തു, ആദിലയും നൂറയും മാത്രം ഒഴിഞ്ഞ ഒരു കോണിലിരുന്ന് ഭയങ്കരമായിട്ട് രണ്ടുപേരുടെ കാര്യം പറയുമായിരുന്നു. അവരാണെങ്കിൽ അവിടെ കിടക്കുകയാണ്. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് ഇവർ കാണുന്നില്ല. എല്ലാവരും കഴിച്ചു കഴിയുന്ന സമയമാകുമ്പോഴാണ് ആദിലയും നൂറയും ഇത് കാണുന്നത്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങളെ ആരും വന്ന് വിളിച്ചില്ല, ഞങ്ങൾ ഒറ്റയ്ക്കായിപ്പോയി, ഞങ്ങളെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരാൾക്ക് കഴിക്കാൻ പോലുമുള്ള റൈസ് ബാക്കിയില്ലായിരുന്നു. എല്ലാവരും ഇന്ന് ഇന്നുണ്ടാക്കിയ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട് രണ്ടാമതും മൂന്നാമതും ഒക്കെ എല്ലാവരും റൈസ് എടുത്ത് കഴിക്കുമായിരുന്നു. അങ്ങനെ ആദിലയ്ക്കും നൂറയ്ക്കും ഇന്ന് റൈസ് കിട്ടിയില്ല, കുറച്ച് റൈസേ കിട്ടിയുള്ളൂ. ഡാല് കൂടുതലെടുത്ത് ജിസേൽ കൊടുക്കുകയുണ്ടായി. എന്നിട്ട് റെന ഫാത്തിമ അവർക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കിച്ചണിലേക്ക് പോയി. ജിസേലും ആര്യനും കൂടി ഇരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ആര്യൻ അവിടെ ഒച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, റെന ഫാത്തിമ ഇവർക്ക് ഈ ചപ്പാത്തി ഉണ്ടാക്കൂ, ഇവർക്ക് റൈസ് കിട്ടിയിട്ടില്ല. ആര്യൻ ജിസേലിനോട് പറയാണ്, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആൾക്കാർ റൈസ് എടുത്ത് കഴിച്ചത് കൊണ്ടാണ് ഇവർക്കുള്ള ഭക്ഷണം കിട്ടാതെ പോയത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്.
നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. തുടർന്നുള്ള ബി ബി ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.